നമുക്ക് സർവ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്ന ഭഗവതിയാണ് സാക്ഷാൽ മഹാലക്ഷ്മി എന്ന് പറയുന്നത്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം വർഷിക്കുന്ന ഭാവത്തെയാണ് വരലക്ഷ്മി ഭാവം എന്ന് പറയുന്നത്. വരലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഏതൊരു വ്യക്തിയിലാണോ കൈവന്നു ചേരുന്നത്, ആ വ്യക്തിക്ക് സദാ ഐശ്വര്യങ്ങൾ ജീവിതത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. വരലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുന്നതിന് ഒരേ ഒരു ശുദ്ധമായ ഗ്രാമ്പൂ എടുത്ത് നമ്മുടെ വായിൽ കടിച്ചു പിടിച്ചതിന് ശേഷം ഓം ഹ്രീം ശ്രീം ക്ലീം വരലക്ഷ്മീം മമ ഗൃഹയെ ധനധാന്യ സമൃദ്ധിം ദേഹി ദേഹി നമ എന്ന മന്ത്രം 48 ഊരു ജപിച്ച ശേഷം ഈ ഗ്രാമ്പു നന്നായി ചവച്ചരച്ച് കഴിക്കുന്നത് ഭഗവതിയുടെ ചൈതന്യം നമ്മുടെ ബുദ്ധിയിലും ചിന്തയിലും ശരീരത്തിലും വ്യാപിക്കുന്നതിനും തന്നിമിത്തം സർവാഭീഷ്ടങ്ങളും സാധിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതെന്താണ് എന്നറിയാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media YouTube ചാനലിൽ കടന്നാൽ ഇതിന്റെ പൂർണ്ണമായ വീഡിയോ നിങ്ങൾക്ക് കണ്ട് അത് മനസ്സിലാക്കുവാൻ സാധിക്കും.